ഞാൻ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ alappuzha-യിലേക്ക് പോകുന്ന ട്രെയിനിൽ കയറി thuravoor ഇറങ്ങി. ഈ വഴി പല പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും ഈ thuravoor-ൽ ഞാൻ ഇതുവരെ ഇറങ്ങിയിട്ടില്ല. എൻ്റെ ട്രെയിൻ പോയി കഴിഞ്ഞു. ഞാൻ സ്റ്റേഷൻ്റെ മുന്നിലെത്തി. thuravoor railway station. ഇവിടെ ഫ്രണ്ടിൽ കാട് പിടിച്ച് കിടക്കുകയാണ്. എന്തോരം മരങ്ങൾ, മരങ്ങളിലേക്ക് ചെടികൾ പടർന്നു പിടിച്ച് ആകെ പച്ചപ്പ്. പക്ഷേ കാണാൻ നല്ല ഭംഗിയാണ്. ഈ കാണുന്ന റോഡിൽ റോഡിലൂടെ ഞാൻ മുന്നോട്ട് നടന്നു ബസ് സ്റ്റോപ്പിലേക്ക് പോകുന്ന വഴി ഞാൻ ഒരു പശുവിനെയും കൊക്കിനെയും കണ്ടു. പശു പുല്ല് തിന്നുന്നു, കൊക്ക് പശുവിനെ തീറ്റിക്കുന്നു. പക്ഷേ സത്യത്തിൽ കൊക്ക് അവിടെ നിൽക്കുന്നത് പശു പുല്ല് തിന്നുമ്പോൾ പ്രാണികൾ പറക്കും. ആ പ്രാണികളെ തിന്നാൻ വേണ്ടിയാണ് കൊക്കിൻ്റെ നിൽപ്പ്. ഇതാണ് ആ പശു. പശുവിൻ്റെ ചോട്ടിൽ ഒരു വെളുത്ത കൊക്ക് നിൽപ്പുണ്ട്. കറുത്ത പശുവും വെളുത്ത കൊക്കും. ഇവിടെ ഒരു മരം, നല്ല തണൽ നൽകുന്ന മരം. ഇദ്ദേഹം ഒരു ബ്രാഹ്മണനാണ്. ഇദ്ദേഹത്തിൻ്റെ പൂർവികർ ഗോവയിൽ നിന്ന് ഓടിപ്പോന്നവരാണ്. അവിടെ ബ്രാഹ്മണന്മാരെ മതം മാറ്റാൻ പോർട്ടുഗീസുകാർ ശ്രമിച്ചപ്പോൾ അവിടെ നിന്ന് ഓടിപ്പോന്നവരാണ് ഇവിടെ ചേർത്തലയിൽ താമസം മാറ്റിയത്. ഈ അമ്പലം പുരാതന അമ്പലമാണ്. ഞാൻ എൻ എച്ചിലെത്തി. അവിടെയുമുണ്ട് ഒരു വലിയ അമ്പലം. ചുറ്റും നടന്ന് ഞാൻ കണ്ടു. ഈ അമ്പലത്തിന് ചുറ്റും വിളക്ക് കത്തിച്ച് വരുമ്പോൾ വളരെയധികം സമയമെടുക്കും. ഇവിടെ ഗേറ്റൊന്നും പണിതിട്ടില്ല. ആകെ ഒരു ഗേറ്റ് പണിതിട്ടുള്ളത് ഇത് മാത്രമാണ്. ഇവിടെ നിന്ന് നടന്ന് ഞാൻ ജംഗ്ഷനിൽ എത്തി. ഇനി ഞാൻ പോണത് തൈക്കാട്ടുശ്ശേരി. അവിടേക്ക് പോകുന്ന വഴി ഞാൻ ഫുട്ബോൾ കളിക്കാനുള്ള ഒരു ഗ്രൗണ്ട് കണ്ടു. ഗ്രാമങ്ങളിൽ പോലും സ്പോർട്സിന് ഇപ്പോൾ പ്രാധാന്യം നൽകുന്നു. അങ്ങനെ നടന്ന് നടന്ന് പാലത്തിൻ്റെ അടുത്തെത്തി. അവിടെ ആൾക്കാർക്ക് ഇരുന്ന് വിശ്രമിക്കാനുള്ള സ്ഥലമാണിത്. ഇവിടെ കസേരകൾ ധാരാളം നിര നിരത്തിയിട്ടിട്ടുണ്ട്. ഇവിടെ വേറൊരു ഭാഗ്യം കൂടി ഉള്ളത് സൂര്യാസ്തമയം കാണാം. ഞാൻ വന്നു കണ്ടു, നല്ല ചുവപ്പ് നിറത്തുള്ള സൂര്യാസ്തമയം. ഇവിടെ കുറേ സ്തൂപങ്ങൾ പണിതു വച്ചിട്ടുണ്ട്. കാവി നിറത്തിലുള്ള സ്തൂപങ്ങൾ. എന്തർത്ഥത്തിലാണ് ഇവിടെ പണിതു വെച്ചിരിക്കുന്നത് എന്നതെന്നറിയില്ല. എന്നാലും നല്ല ഭംഗിയുണ്ട് ആ സ്തൂപങ്ങൾ കാണാൻ. ഇതാ ഒരെണ്ണം നോക്കൂ, ഒരെണ്ണം മാത്രമല്ല ഇങ്ങനെ നിരന്ന് നിൽപ്പുണ്ട്. ഞാൻ പാലത്തിൽ കയറി. പാലത്തിൻ്റെ ചുവട്ടിൽ കൂടി പോകുന്നത് വെമ്പനാട്ട് കായൽ തന്നെയാണ്. റെയിൽവേ പോകുന്ന പാല പാലം, ആ പാലത്തിൻ്റെ ചുവട്ടിലെ നദി എന്താണെന്ന് റെയിൽവേക്കാർ എഴുതി വെച്ചു. പക്ഷേ പി ഡബ്ല്യു ഡിക്കാർ എഴുതി വെച്ചില്ല. അവരെഴുതി വെച്ചു ഇത് ഉദ്ഘാടനം ചെയ്ത മന്ത്രിയുടെ പേര്, M L A M L എയുടെ പേര്, അധ്യക്ഷനായിരുന്നു മുതലായവ. കാലങ്ങൾ കഴിയുമ്പോൾ അവരുടെ പേരുകൾക്ക് എന്ത് പ്രശസ്തി. പക്ഷേ പുഴയുടെ പേര് എന്നും നിലനിൽക്കും. ആ പുഴയുടെ പേര് പി ഡബ്ല്യു ഡിക്കാർ എഴുതി വെക്കണമെന്നൊരു ആഗ്രഹം ഞാൻ പ്രകടിപ്പിക്കുന്നു. ഇവിടെ മഴ പെയ്തു. ഞാൻ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ച് ഇരുന്നു. തിരിച്ച് നടക്കണം, ബസ്സില്ലല്ലോ. ഞാൻ ഒരു ഓട്ടോക്കാരനെ കൈ കാണിച്ചു. അയാൾ റിട്ടേൺ ട്രിപ്പായിരുന്നു. അയാൾ എന്നെ കയറ്റി ജംഗ്ഷൻ വരെ വന്ന് കൊണ്ടുവന്ന് ആക്കി. പത്ത് പൈസ അയാൾ മേടിച്ചില്ല. ഓട്ടോക്കാരിലും ആത്മാർത്ഥതയുള്ള സ്നേഹമുള്ള മനുഷ്യരുണ്ട്. അവരെ നമ്മൾ എപ്പോഴും കുറ്റം പറയരുത്. നിങ്ങളെല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബും ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. എൻ്റെ ചാനലിൻ്റെ പേര് Shelly M F. ഇനിയും എൻ്റെ വീഡിയോകൾ കാണാൻ നിങ്ങൾ വരണേ. എൻ്റെ ചാനലിൻ്റെ പേര് ഒരിക്കൽ കൂടി Shelly M F.